യൂണിവേഴ്സൽ ട്രാവൽ അഡാപ്റ്റർ എന്ന പേരിൽ ഒരിക്കൽ ആമസോണിൽ നിന്ന് വാങ്ങിച്ചൊരു പ്രൊഡക്റ്റാണിത്. 400 ചേഞ്ച്. ഇത് വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 ഇയേഴ്സിന്റെ ഒക്കെ ലെവലായി. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ ഓരോ കൺട്രി കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. യൂറോപ്പ് ഉണ്ട്, പിന്നെ ഇതാ ഇവിടെ കുറച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്, താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഓരോ കൺട്രിയിലോട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണ്. ഇവിടെ ആണ് ഇതിൻ്റെ USB connect ചെയ്യുന്നത്. പിന്നെ ഈ സംഗതികളൊക്കെ ഉണ്ടെങ്കിലും ഇത് അത്ര വലിയ യൂസ്ഫുൾ അല്ല ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡേർഡിൽ കേട്ടോ. അത് അന്നത്തെ ഓക്കെ ആയിരുന്നു. 2019 20 I think 19-ലാണ് വാങ്ങിച്ചു തോന്നുന്നത്. അന്ന് ഇത് ഓക്കെയാണ്. പക്ഷെ ഇപ്പോൾ ഇത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ഒന്നാമത് എന്താ വെച്ചാൽ ഇത് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ അത്ര ഹെൽപ്ഫുൾ എന്ന് പറയാനില്ല.